കഴിഞ്ഞ ദിവസം അപകടത്തിൽ മരിച്ച നയീം ഫൈസി ഉസ്താദിന്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോ കണ്ടപ്പോഴേ മനസ്സിലൊരുപാട് സങ്കടം തോന്നിട്ടോ, അതേപോലെ ഒരുപാട് ദുഃഖവും തോന്നി. ഈ മരണം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ തൊട്ടരികിൽ തന്നെയുണ്ടല്ലേ. ഒരു വെളിപ്പാടകലെ മരണം തൊട്ട് പിന്നാലെയുണ്ട്. ഏത് സമയത്താണ് എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. പടച്ച തമ്പുരാന്റെ കയ്യിലാണ് എല്ലതും. ഈ ഒരു ഉസ്താദിന് വേണ്ടി ഇനിയും ആരെങ്കിലും മയ്യത്ത് നമസ്കരിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി മയ്യത്ത് നമസ്കരിക്കുക, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം മരണം എന്ന് പറയുന്നൊരു സംഭവം ഇന്നല്ലെങ്കിൽ നാളെ നമുക്കും സംഭവിക്കാനുള്ളതാണ്. ആ ഒരു ഓർമ്മ എല്ലാവർക്കും വേണം. പടച്ച തമ്പുരാനോട് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്, ഈ ഒരു ഉസ്താദിന്റെ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ പാപങ്ങളും നീ പുറത്തു മാപ്പാക്കി അദ്ദേഹത്തിന് നിന്റെ ഏറ്റവും വലിയ അനുഗ്രഹമായ സ്വർഗം തന്നെ നീ കൊടുക്കണേ എന്നുള്ളത്. അതേപോലെ ഞങ്ങൾക്ക് അറിവ് പകർന്ന് നൽകിയ പല ഉസ്താദുമാരും ഇന്ന് ആറടി മണ്ണിലാണ്. റബ്ബേ, അവർക്കും നിന്റെ ഏറ്റവും വലിയ അനുഗ്രഹമായ സ്വർഗം തന്നെ നീ കൊടുക്കണേ. അതിന് നീ ഒരു പിശുക്കും കാണിക്കരുതേ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഒരു ആമീൻ പറയുക.